നമസ്കാരം, Malayalivartha Life-ലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. M POX ഭീതി നിറയ്ക്കുകയാണ്. M POX റിപ്പോർട്ട് ചെയ്യപ്പെട്ട രാജ്യങ്ങളിൽ നിന്നെത്തുന്നവർ താമസ സ്ഥലത്തിന് സമീപത്തുള്ള ആരോഗ്യ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് വിവരങ്ങൾ നൽകണമെന്നും രോഗലക്ഷണങ്ങളുണ്ടായാൽ അടിയന്തരമായി അടുത്തുള്ള ആരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സ തേടണമെന്നും ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചു. ചികിത്സ തേടുന്ന ഡോക്ടറിനെ യാത്രാ വിവരം അറിയിക്കണം. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഇതിനായി പ്രത്യേക നിരീക്ഷണ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. രോഗം റിപ്പോർട്ട് ചെയ്ത രാജ്യങ്ങളിൽ നിന്നും വരുന്നവർക്ക് എന്തെങ്കിലും രോഗലക്ഷണങ്ങളുണ്ടായാൽ എയർപോർട്ടിൽ റിപ്പോർട്ട് ചെയ്യണം. സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ അനുസരിച്ചുള്ള ഐസൊലേഷൻ, സാമ്പിൾ കളക്ഷൻ, ചികിത്സ തുടങ്ങിയ സംവിധാനങ്ങൾ വിമാനത്താവളത്തിൽ ഉറപ്പുവരുത്തിയിട്ടുണ്ട് എന്നും ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചു. ഫീൽഡ് തല നിരീക്ഷണ സംവിധാനങ്ങളും ഊർജിതമാക്കിയിട്ടുണ്ട്. രോഗലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പനി, തീവ്രമായ തലവേദന, കഴലവീക്കം, നടുവേദന, പേശിവേദന, ഊർജ്ജക്കുറവ് എന്നിവയാണ് പ്രാരംഭ ലക്ഷണങ്ങൾ. പനി തുടങ്ങി ഒരാഴ്ചയ്ക്കുള്ളിൽ ദേഹത്ത് കുമിളകളും ചുവന്ന പാടുകളും പ്രത്യക്ഷപ്പെടാൻ തുടങ്ങും. മുഖത്തും കൈകാലുകളിലുമാണ് കൂടുതൽ കുമിളകൾ കാണപ്പെടുന്നത്. ഇതിനു പുറമെ കൈപ്പത്തി, ജനനേന്ദ്രിയം, കണ്ണുകൾ എന്നീ ശരീരഭാഗങ്ങളും ഇവ കാണപ്പെടും. രോഗം ബാധിച്ച വ്യക്തിയുമായി മുഖാമുഖം വരുമ്പോഴും സ്പർശനം, ലൈംഗിക ബന്ധം എന്നിവയിലൂടെയും രോഗി ഉപയോഗിച്ച കിടക്ക, വസ്ത്രം, പാത്രങ്ങൾ, മൊബൈൽ തുടങ്ങിയവ പങ്കിടുന്നതിലൂടെയും M POX പകരും. M POX രോഗബാധിതനായി കേരളത്തിൽ ചികിത്സയിലായിരുന്ന വ്യക്തിക്ക് ക്ലേഡ് വൺ ബി വകഭേദം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. യു എ ഇയിൽ നിന്ന് ഈയിടെ കേരളത്തിലെത്തിയ മലപ്പുറം സ്വദേശിയായ മുപ്പത്തെട്ടുകാരനാണ് ക്ലേഡ് വൺ ബി വകഭേദം കണ്ടെത്തിയത്. ലോകാരോഗ്യ സംഘടന ആരോഗ്യ അടിയന്തരാവസ്ഥയായി പ്രഖ്യാപിച്ച M POX വൈറസിന്റെ വകഭേദമാണ് ക്ലേഡ് വൺ ബി. ഇന്ത്യയിൽ കണ്ടെത്തുന്ന M POX clade one B വൈറസിന്റെ ആദ്യ വകഭേദമായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. ആഫ്രിക്ക ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ M POX വലിയ രീതിയിൽ വ്യാപിച്ചിരുന്നു. ഈ രോഗവ്യാപനത്തിന് പിന്നിൽ ക്ലേഡ് വൺ ബി ആണ്. പുതിയ വകഭേദം ശരവേഗത്തിലാണ് പടരുന്നതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, സ്വീഡനിലും ഇതേ വകഭേദം തന്നെയാണ് വ്യാപിക്കുന്നതെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ രോഗവ്യാപനത്തിന് കാരണമായിരുന്നത് ക്ലേഡ് വൺ ടു ബി വകഭേദമാണ്. അന്ന് നൂറ്റി പതിനാറ് രാജ്യങ്ങളിൽ നിന്നായി ഒരു ലക്ഷത്തിലധികം പേരെയാണ് രോഗം ബാധിച്ചത്. മരണപ്പെട്ടത് ഇരുന്നൂറ് പേർ. ഇന്ത്യയിൽ ഇരുപത്തിയേഴ് പേർ രോഗബാധിതരാവുകയും ഒരാൾ മരിക്കുകയും ചെയ്തു. മുമ്പത്തെ വകഭേദത്തെ അപേക്ഷിച്ച് തീവ്ര വ്യാപനശേഷിയാണ് ക്ലേഡ് വൺ ബിക്കുള്ളതെന്ന് വിദഗ്ധർ പറയുന്നു. ക്ലേഡ് ടു ബിയിലെ മരണനിരക്ക് ഒരു ശതമാനമായിരുന്നെങ്കിൽ ഇപ്പോഴത്തെ വകഭേദത്തിന് മരണസാധ്യത പത്ത് ശതമാനം കൂടുതലാണ്. മുമ്പത്തെ M POX ലക്ഷണങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ് ഇപ്രാവശ്യം പ്രത്യക്ഷമാകുന്നത് എന്ന എന്നതടക്കമുള്ള വിവരങ്ങൾ അധികൃതർ നൽകുന്നുണ്ട്. നേരത്തെ നെഞ്ചിലും കൈകാലുകളും കുമിളകളായിരുന്നു പ്രധാന ലക്ഷണമെങ്കിൽ ഇപ്പോഴത്തേത് നേരിയ തോതിൽ ജനനേന്ദ്രിയ ഭാഗത്ത് കുമിളകൾ വരുന്ന രീതിയിലാണ്. അതുകൊണ്ട് തന്നെ രോഗം തിരിച്ചറിയാൻ വൈകുമെന്ന ഒരു മുന്നറിയിപ്പ് കൂടി വിദഗ്ധർ നൽകുന്നുണ്ട്. എന്തായാലും M POX രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ട സാഹചര്യത്തിൽ വളരെയധികം ജാഗ്രതയോടെ ആയിരിക്കുക.